നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ദ്യൂതപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിലെ തന്നെ ഏറ്റവും നാടകീയത നിറഞ്ഞ ഭാഗങ്ങൾ നിറഞ്ഞതാണ് ഈയൊരു കഥാഭാഗം. ചൂതുകളിയാണ് രംഗം. ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് ശകുനിയുടെ നിർദ്ദേശപ്രകാരം ധൃതരാഷ്ട്രര് വിദുരരുടെ മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ചിട്ട് വിദുരരെ തന്നെ ദൂതിന് വേണ്ടിയിട്ട് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഹസ്തിനാപുരത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഹസ്തിനാപുരത്തിൽ ചെന്നിട്ട് വിദുരര് ഇത് തെറ്റാണ് ചെയ്യുന്നതെന്നറിയാം, പക്ഷേ രാജകൽപ്പന ധിക്കരിക്കാൻ പറ്റാത്തത് കൊണ്ട് പോയി പാണ്ഡവരെ ക്ഷണിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പാണ്ഡവർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയാമായിരുന്നു, കള്ളച്ചൂതാണ് കളിക്കാൻ പോകുന്നത്. പക്ഷേ ദുര്യോ യുധിഷ്ഠിരന് ഒരു വ്രതമുണ്ടായിരുന്നു, ആരെങ്കിലും യുദ്ധത്തിനോ അല്ലെങ്കിൽ ചൂതിനോ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ആ വെല്ലുവിളി സ്വീകരിക്കാതിരിക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ ശകുനി കള്ളക്കളി കളിക്കും എന്നുള്ള കാര്യം യുധിഷ്ഠിരന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ശകുനിയോട് ഞാൻ കളിക്കില്ല, പക്ഷേ ശകുനി എന്നെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കളിക്കും, അവിടെ ഞാൻ പിന്മാറുകയില്ല എന്നൊരു തീരുമാനവും കൂടി യുധിഷ്ഠിരൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തായാലും വരുന്നത് പോലെ വരട്ടെ, ഈശ്വരൻ നിശ്ചയിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടിയിട്ട് ഇത് ചതിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ പാണ്ഡവന്മാരെല്ലാവരും ദ്രൗപദിയോടൊപ്പം ആ ഹസ്തനാപുരത്തിലേക്കെത്തി. ഹസ്തനാപുരത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ അവരെ രാജാക്കന്മാരെല്ലാവരും കടന്ന് സ്വീകരിച്ചു. ധൃതരാഷ്ട്രരെ അവരെ എല്ലാവരെയും അനുഗ്രഹിച്ചു, നെറുകയിൽ ചുംബിച്ചു. അവിടെ ചെന്നിട്ട് ഗാന്ധാരിയെ ചെന്ന് കണ്ടിട്ട് അനുഗ്രഹം വാങ്ങി. രാത്രിയിൽ അന്ന് അന്തഃപുരത്തിൽ തങ്ങി. അതിനുശേഷം പിറ്റേ ദിവസം അവര് ഈ ചൂത് നടക്കുന്ന പുതിയ മണ്ഡപത്തിലേക്ക് കടന്നു എന്നാണ്. അപ്പോൾ അവിടെ ചൂത് നടത്താൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രർ പുതിയൊരു മണ്ഡപമൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചൂത് നടത്തരുതെന്ന് പല പ്രാവശ്യം വിദുരര് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ധൃതരാഷ്ട്രരോടും ദുര്യോധനോടും പറഞ്ഞതാണ്. അപ്പം ദുര്യോധനനെ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. വിദുരരെ ഒരുപാട് അധിക്ഷേപിച്ചു. അതോടൊപ്പം ഞാൻ ഭീഷ്മരും പറഞ്ഞതാണ് ഇത് നടത്തരുതെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഭീഷ്മരെയും ദുര്യോധനൻ വെറുതെ വിടാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അങ്ങനെ അനിവാര്യമായിട്ടുള്ള ചൂത് നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ രാജകുമാരന്മാരെല്ലാം പാണ്ഡവരെല്ലാവരും സർവാഭരണ വിഭൂഷിതരായിട്ട് ചൂത് കളിക്കുന്ന മണ്ഡപത്തിലേക്ക് വന്നു. അവർ യഥാസ്ഥാനങ്ങളിൽ വന്ന് സിംഹാസനങ്ങളിലിരുന്നു. അതിനുശേഷം ധൃതരാഷ്ട്രര് പരിവാരങ്ങളുമായിട്ട് ആ സഭയിലേക്ക് വന്നു. അവിടെ വന്നിട്ട് അവിടെ തൻ്റെ സിംഹാസനത്തിലിരുന്നു. അതിന് പുറകിലായിട്ട് ദ്രോണരും ഭീഷ്മരും കൃപരും ഒക്കെ ഇരുന്നു. അവരെല്ലാവരും വളരെ ദുഃഖത്തിലായിരുന്നു. കാരണം നടക്കാൻ പോകുന്നത് വലിയൊരു ദുരന്തമാണെന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ശകുനി ചൂത് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളച്ചൂതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ കള്ളച്ചൂത് കൊണ്ട് പാണ്ഡവരെ ദ്രോഹ കൂടുതൽ ദ്രോഹിക്കാനും അതുകൊണ്ട് തന്നെ കുലം മുടിയാനും വേണ്ടിയിട്ടുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട് എന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ മഹാഭാരതം കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വൈശമ്പായനാണ്, കേൾക്കുന്നത് ജനമേജയനും പരിവാരങ്ങളുമാണ്. വൈശമ്പായനൻ പറയുകയാണ്, യുധിഷ്ഠിരൻ്റെ യുധിഷ്ഠിരൻ ആ പാണ്ഡവരോടൊപ്പം ആ ചൂത് കഴി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച മണ്ഡപത്തിലേക്ക് വന്നു. അപ്പം യുധിഷ്ഠിരൻ ആദ്യം തന്നെ അറിയാമായിരുന്നു ഇത് കള്ളച്ചൂതാണ് നടക്കാൻ പോകുന്നതെന്ന്. അപ്പം യുധിഷ്ഠിരൻ ആദ്യം തന്നെ പറഞ്ഞു, ഡോ ശകുനി, ചതിയിലുള്ള ചൂതുകളി അത് പാപമാണ്. കള്ളച്ചൂത് ചതിയന്മാരൊഴികെ ആരും പുകഴ്ത്താറില്ല. നീ ക്രൂരമായ കള്ളച്ചൂതിലൂടെ എന്നെ ജയിക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. ആദ്യം തന്നെ അങ്ങ് പറയുകയാണ്, കള്ളച്ചൂതാണ് കളിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം യുധിഷ്ഠിരൻ തന്നെ അറിയാമായിരുന്നു. അപ്പം ശകുനി പറഞ്ഞു, ഒരു നല്ല ചൂതുകളിക്കാരൻ ഒരിക്കലും അവിടെ തൻ്റെ താൻ കളിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ. വാഗ്വാദം നടക്കുമ്പോൾ പോലും അവിടെ ശരിയും തെറ്റും നോക്കിയിട്ടല്ല ജയിക്കുന്നത്. ഇവിടെ ജയിക്കുക എന്നുള്ള ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളതാണ് ധർമ്മം. അതേ ധർമ്മം തന്നെയാണ് ചൂതുകളിയിൽ ഉള്ളത്. അതുകൊണ്ട് നിനക്ക് പേടിയാണെങ്കിൽ യുധിഷ്ഠിര, നീ കള്ളച്ചൂതിനുള്ള പേടിയാണ് നിനക്കുള്ളതെങ്കിൽ നീ പിന്മാറിക്കൊള്ളാൻ ശകുനി പറഞ്ഞു. അപ്പൊ ശകുനിക്ക് അറിയാമായിരുന്നു ഈ യുധിഷ്ഠിരൻ ഒരിക്കലും ഇതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്ന് ഉള്ള കാര്യം അറിയാമായിരുന്നു. അപ്പൊ പറഞ്ഞു, ഞാൻ എന്തായാലും നിന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്, ഞാൻ ഒരിക്കലും ഈ ചൂതുകളിയിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ കള്ളക്കളി പാപമാണെന്ന് ദേവലൻ എന്ന് പറയുന്ന ഒരു ഋഷി പറഞ്ഞിട്ടുണ്ട്. ചതിയില്ലാതെയുള്ള യുദ്ധം ചൂതുകളി അത് സത്പുരുഷന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നീ അത് പിന്തുടരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് വീണ്ടും ശകുനിയോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ട്, അതായത് വ്രതനിഷ്ഠന്മാരായിട്ടുള്ള വളരെ സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രാജ്യം ഞാൻ ഭരിക്കുന്നത്. ആ ധനം നീ അധർമ്മമാർഗം ഉപയോഗിച്ചിട്ട് തട്ടിയെടുക്കരുത് ശകുനി എന്ന് ഈ യുധിഷ്ഠിരൻ ആ സമയത്ത് പറയുന്നുണ്ട്. അപ്പം ആ ശകുനി അതിനെല്ലാം ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തൊഴിലും വ്യാജവും വഞ്ചനയുമുണ്ട്. എല്ലാവരും പോരടിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്, നിനക്ക് പേടിയാണെങ്കിൽ നീ പിന്മാറിക്കുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ശകുനി പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, പോരിന് വിളിച്ചാൽ പിന്തിരിക്കുക എന്നുള്ളത് എൻ്റെ ദൃഢമായിട്ടുള്ള ഒരു വ്രതമാണ്. അപ്പം ആ ഈശ്വരന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പം നീ ഞാൻ നീ നീ പറയൂ, ഞാൻ ആരോടാണ് മത്സരിച്ച് കളിക്കേണ്ടത്, ആരാണ് പണയം വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇവിടെ പന്തയം വെച്ചിട്ടാണ് കളിക്കേണ്ടതെന്നുള്ള കാര്യം ആദ്യം തന്നെ ശകുനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആരോടാണ് ഞാൻ പന്തയം വെക്കേണ്ടത്, ആരാണ് അതിനുള്ള ധനം തരുന്നതെന്നും ചോദിച്ചു. അപ്പം ശകുനി പറഞ്ഞു, ഇവിടെ പണയം വെക്കുന്നത് ദുര്യോധനൻ പറഞ്ഞു, ഞാനാണ് പണയം വെക്കുന്നത്, പക്ഷെ കളിക്കുന്നത് എൻ്റെ അമ്മാവനായിട്ടുള്ള ശകുനിയായിരിക്കും എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു, ഒരാൾക്ക് വേണ്ടിയിട്ട് വേറൊരാൾ കളിക്കുക എന്ന് പറയുന്നത് തന്നെ ധർമ്മമല്ല, അത് നീ മനസ്സിലാക്കണം, അതും ഞാൻ സമ്മതിച്ചു തരികയാണ്, എന്നാൽ നമുക്ക് കളി തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വിനാശകരമായിട്ടുള്ള ചൂത് അവിടെ ആരംഭിച്ചു എന്നാണ് വൈശമ്പായനൻ പറയുകയാണ്. ചൂത് ആരംഭിച്ചു. ആ സമയത്തെ ധൃതരാഷ്ട്രരെ മുന്നിൽ നടത്തി മറ്റ് രാജാക്കന്മാരൊക്കെ സഭയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും വളരെ ഉത്കണ്ഠാകുലരായിട്ട് തന്നെയാണ് അവിടെ ഇരുന്നിരുന്നത്. അപ്പൊ യുധിഷ്ഠിരൻ ആദ്യം രത്നങ്ങളും ആഭരണങ്ങളും പണയം വെച്ച് കളിച്ചു. ശകുനി കള്ളച്ചൂതിൽ യുധിഷ്ഠിരനെ പരാജയപ്പെടുത്തി. അങ്ങനെ ആ രത്നങ്ങളെല്ലാം പണയത്തിലായി, അതെല്ലാം യുധിഷ്ഠിരന് നഷ്ടപ്പെട്ടു. പിന്നെ യുധിഷ്ഠിരൻ രാജരഥമാണ് പണയം വെച്ചത്. ഏറ്റവും വിലപ്പെട്ടതായിരുന്നു രാജരഥം. ആ പണയം വെച്ചു. ആ രാജരഥവും യുധിഷ്ഠിരന് ആ കള്ളച്ചൂത് കളിച്ച ശകുനിയുടെ മുമ്പിൽ പരാജയപ്പെട്ടു എന്നാണ്. അങ്ങനെ കളിയിൽ പരാജയപ്പെട്ട ശകുനി അപ്പം യുധിഷ്ഠിരന് വീണ്ടും വാശിയാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇനിയും കളിക്കാം, പന്തയം വെച്ച് തന്നെ കളിക്കാം, എത്ര വേണമെങ്കിലും കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഭണ്ഡാരങ്ങളും ഒടുങ്ങാത്ത പൊന്നും വെള്ളിയും എല്ലാം പണയം വെച്ച് കളിച്ചു. ഇതെല്ലാം ആ കള്ളച്ചൂതിൽ വീണ്ടും യുധിഷ്ഠിരന് പരിചയ പരാജയപ്പെട്ടു. ശകുനി അതെല്ലാം നേടിയെടുത്തു എന്നാണ് ദുര്യോധനന് വേണ്ടി. യുധിഷ്ഠിരൻ പിന്നെ ഒരു ലക്ഷം ദാസികളെയും അത്രം തന്നെ ദാസന്മാരെയും, അവരെല്ലാവരും സർവാഭരണ വിഭൂഷിതരാണ്, നല്ല ആരോഗ്യമുള്ളവരും സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള ദാസിമാരായിരുന്നു. അവരെ എല്ലാവരെയും പണയം വെച്ചു. അതെല്ലാം തോറ്റു. അതെല്ലാം വീണ്ടും ഈ ദുര്യോധനന്റെ അധീനതയിലായി. പിന്നെ യുധിഷ്ഠിരൻ അശ്വങ്ങളെ പൂട്ടിയ ആയിരം തേരുകളെ, നാല് വീതം അശ്വങ്ങളെ തേറ്റിയ പൂട്ടിയ ആയിരം തേരുകളെ പണയം വെച്ചു. അതെല്ലാം അതും പോയി, അതും നഷ്ടപ്പെട്ടു. പിന്നെ പതിനായിരം രഥങ്ങളും അറുപതിനായിരം പടയാളികളെയും പണയം വെച്ചു, അത് നഷ്ടപ്പെടുത്തി. പിന്നെ നാനൂറ് നിധികുംഭങ്ങൾ പണയം വെച്ചു, അതും നഷ്ടപ്പെട്ടു പോയി. പിന്നെ തൻ്റെ രാജ്യം, അത് അതിർത്തി മുതൽ അതിർത്തി വരെയുള്ള തൻ്റെ രാജ്യം മുഴുവനും പണയം വെച്ചു. അത് മുഴുവനും ആ ചൂതുകളിയിൽ പരാജയപ്പെട്ടിട്ട് അതും നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം യുധിഷ്ഠിരൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും, അധീനതയിലുണ്ടായിരുന്ന രാജ്യങ്ങളും അധീനതയിലുണ്ടായിരുന്ന എല്ലാം എല്ലാം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഇത് വളരെ അപകടകരമായിട്ടുള്ള രീതിയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി. അപ്പം ആരും ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ബുദ്ധിമാനായിട്ടുള്ള വിദുരർക്കറിയാമായിരുന്നു ഇതൊരു കുലത്തിൻ്റെ സർവനാശത്തിലേക്കാണ് ഇതിൻ്റെ പോക്ക് എന്ന് മനസ്സിലാക്കിയിട്ട് സർവജ്ഞനായിട്ടുള്ള യുധിഷ്ഠിരൻ രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരോട് പറഞ്ഞു, മഹാരാജാവേ, ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കണം. ഇത് ചാകാൻ പോകുന്നതിന് കഷായം കൊടുക്കുന്നത് പോലെയാണെന്ന് എനിക്കറിയാം. കഷായം കുടിക്കുന്നത് ആർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഈ ഒരു സത്യം അങ്ങ് മനസ്സിലാക്കണം. അതായത് ദുര്യോധനൻ ജനിച്ച ഉടനെ തന്നെ അശുഭകരമായിട്ടുള്ള രീതിയിൽ അവൻ കുറുക്കനെ പോലെ കിടന്ന് കിടന്ന് അലറിയതാണ്. അവൻ്റെ ജന്മം മുഴുവൻ അശുഭകരമായിരുന്നു. അവൻ ഈ കുലം മുടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ള ഒരാളാണ്. അവനെ കൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുലത്തിൻ്റെ നാശവും സംഭവിക്കുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തെറ്റ് കണ്ട ഭോജന്മാര് പണ്ട് അവരുടെ രാജാവായിട്ടുള്ള ഭോജക അന്ധക വൃഷ്ണിമാരെല്ലാവരും കൂടി അവരുടെ രാജാവായിട്ടുള്ള കംസനെ ഉപ കംസനെ ഉപേക്ഷിക്കുകയാണുണ്ടായത്. അവർക്ക് ആ രാജാവിനെ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉപേക്ഷിച്ച രാജാവിനെ അന്ന് കൃഷ്ണൻ വധിച്ചു. കൃഷ്ണൻ വധിച്ചുകൊണ്ട് ആ നാട്ടുകാരെല്ലാം അതിഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും വീണ്ടും ധർമ്മം അവിടെ തിരിച്ചു വരികയും ചെയ്തു. അതുപോലെ ഇവിടെ നിന്റെ അധർമ്മിയായിട്ടുള്ള പുത്രനെ പാർത്ഥനെ കൊണ്ട് വധിക്കാൻ വേണ്ടിയിട്ട് നീ അനുവദിക്കണം. അവൻ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ഈ കുലത്തിന് തന്നെ വലിയ നാശമാണ്. അതിന് പകരം അങ്ങ് പാണ്ഡവന്മാരെ വാങ്ങിക്കുള്ളൂ. കുലത്തിന് വേണ്ടി ഒരുത്തനെ ഉപേക്ഷിക്കാം, ആ ഗ്രാമത്തിന് വേണ്ടിയിട്ട് കുലത്തിനെ ഉപയോഗിക്കാം, ഭൂമിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് തന്നെ തന്നെ ഉപയോഗിക്കാം എന്നുള്ളതാണ് പണ്ടത്തെ ധർമ്മം. അതുകൊണ്ട് അങ്ങ് ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങയുടെ പുത്രനായിട്ടുള്ള ഈ ദുര്യോധനെ അങ്ങ് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പണ്ട് ഒരു രാ ദുര വിദുരര് തുടരുകയാണ്. പണ്ടൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനെ സ്വർണം ഛർദ്ദിക്കുന്ന കുറെ കാട്ടുപക്ഷികളുണ്ടായിരുന്നു. അപ്പൊ രാജാവിന് അത്യാഗ്രഹം മൂത്തിട്ട് ആ കാട്ടുപക്ഷികളെ എല്ലാം കൊന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കൂടുതൽ സ്വർണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു തരി പോലും കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഇതുപോലെയാണ് ദുരാഗ്രഹം മൂത്തവരുടെ അവസ്ഥ. അങ്ങയുടെ മകനും ഇപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആ അങ്ങ് ആ കാട്ടുപക്ഷികളെ കൊന്നതുപോലെ പാണ്ഡവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അങ്ങയുടെ പുത്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങേയറ്റം നമ്മുടെ കുലത്തിന് ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. ദുര്യോധനൻ അഹങ്കാരം കൊണ്ട് സർവരെയും, ദുര്യോധനന്റെ അഹങ്കാരം കൊണ്ട് സർവരും കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ ഈ കുലത്തിന് തന്നെ സർവനാശം വശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മതം കൊണ്ട കാള സ്വന്തം കൊമ്പ് കുത്തി ഒടിക്കുന്നതിന് തുല്യമാണ്. ദുര്യോധനൻ കള്ളച്ചൂത് കൊണ്ട് ജനിക്കുമ്പോൾ അങ്ങിരുന്നിട്ട് മിടുക്കൻ മിടുക്കൻ എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഈ കളി കളിക്കുന്നത് ഇത് ഒരു അവസാനത്തെ കളിയാണ്. ഈ കളിക്ക് ശേഷം വേറൊരു കളി നടക്കും. അത് സർവനാശമായിട്ടുള്ള ആ ഒരു യുദ്ധമായിരിക്കും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഭവാനി അത് അങ്ങ് ഇത് എത്രയും പെട്ടെന്ന് ഇത് തടയണം എന്ന് പറഞ്ഞു. എന്തിനാണ് നീ ഇവരെ ഇങ്ങോട്ടൊക്കെ വിളിച്ചു വരുത്തിയത്? ഈ ചതിക്ക് ചതിക്ക് വേണ്ടിയിട്ടാണോ? തൻ്റെ സ്വന്തം ജ്യേഷ്ഠനായിട്ടുള്ള ധൃതരാഷ്ട്രരോട് വിദുരർ ചോദിക്കുകയാണ്, ചതിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? സ്വന്തം പുത്രനെ ആ പുത്രന്റെ സ്ഥാനത്തുള്ള ധർമ്മപുത്രരെയാണ് നീ ഇവിടെ ചതിച്ച് തോൽപ്പിച്ച് അവരുടെ ധനമെല്ലാം നീ കൈക്കലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം മറക്കരുത്. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്ന രാജാക്കന്മാർക്ക് എല്ലാവർക്കും ഞാൻ മുന്നറിയിപ്പ് തരികയാണ്. ഈ മന്ദബുദ്ധിയെ പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾ കത്തിക്കാളുന്ന തീയിലേക്കാണ് വീഴാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ചൂത് തടയണം എന്ന് പറഞ്ഞു. അപ്പം ചൂതിൽ തോറ്റ പാണ്ഡവർക്ക് കോപം അടക്കാനാവാതെ വന്നു കഴിഞ്ഞാൽ അതിനെ തടുക്കാനായിട്ടുള്ള കഴിവ് ഈ ഭൂമിയിൽ ആർക്കുമില്ല. അത് വലിയൊരു നാശത്തിലേക്ക്, നമ്മളുടെ ഈ കുലം മുഴുവനും നശിക്കുന്ന ഒരവസ്ഥയിലേക്കും വന്നെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചൂതിൽ ശകുനിയുടെ ചതി നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ വന്നതഴിക്ക് തന്നെ പൊക്കോട്ടെ, ശകുനിയെ തിരിച്ച് അവൻ്റെ നാട്ടിലേക്ക് പറഞ്ഞു വിടൂ, ദയവ് ചെയ്ത് രാജാവെ ഈ ചൂത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, വിതുര, നീ ഞങ്ങളെ നിന്ദിച്ചാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ കൂറെപ്പോഴും ഞങ്ങളുടെ ശത്രുക്കളോടാണ്. ഇത് പൂച്ചയെ വളർത്തുന്നത് പോലെയാണ്. പൂച്ചയ്ക്ക് അതിൻ്റെ യജമാനോട് യാതൊരു നന്ദിയുമില്ല. അതുപോലെയാണ് അച്ഛൻ നിന്നെ നിന്നെ മടിയിൽ വെച്ചാണ് ലാളിച്ചുകൊണ്ടിരിക്കുന്നത്. പാമ്പിനെ മടിയിൽ വെച്ച് ലാളിക്കുന്നത് പോലെയാണ്. അത് ഒരു അവസരം കിട്ടിയാൽ തിരിഞ്ഞു കൊത്തും. അതുപോലെയാണ് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശത്രുക്കളെ ജയിച്ചിട്ട് ഞാൻ അനന്തമായിട്ടുള്ള ധനം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിനക്ക് അസൂയ സഹിക്കുന്നില്ല വിതുര. അതുകൊണ്ടാണ് നീ ഇപ്പോൾ ഇങ്ങനെ കിടന്ന് പുലമ്പുന്നതെന്നാണ് ദുര്യോധനൻ പറയുന്നത്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യൂ, വൃദ്ധന്മാരുടെ അടുത്ത് പോയിട്ട് കുറച്ച് ബുദ്ധിയൊക്കെ പഠിക്കൂ. ക്ഷമയുള്ളവരെ കൂടുതൽ കോപിക്ക് കോപിപ്പിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ശത്രുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവന് ശത്രുവാണ്. അതുകൊണ്ട് നീ ശരിക്കും ഇപ്പോൾ ഞങ്ങളുടെ ശത്രുക്കളെ പോലെ തന്നെയാണ് പെരുമാറാൻ പെരുമാറുന്നത്. അപ്പം നീ ഇനി ഇവിടെ താമസിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. നീ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പൊക്കോളാൻ വിദുരരോട് പറഞ്ഞു. അപ്പൊ ദുര്യോധനന്റെ ധിക്കാരം ആലോചിച്ച് നോക്കണം. സ്വന്തം അച്ഛൻ്റെ അഞ്ചനെയാണ്, അതോടൊപ്പം തന്നെ ആ എല്ലാവരും ഏറ്റവും അധികം ആദരിക്കുകയും ചെയ്യുന്ന ആ ഒരു മഹാജ്ഞാനിയെയാണ് ഇവിടെ ദുര്യോധനൻ അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് കേട്ടിട്ട് ധൃതരാഷ്ട്രരെ ഒന്നും മിണ്ടുന്നില്ല. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത് കാര്യം. വിദുര ധൃതരാഷ്ട്രരോട് പറയും, നല്ല ഉപദേശം കൊടുക്കുന്നവരെ നിന്ദിക്കുന്ന ഇവനെ നീ സൂക്ഷിക്കണം, ഇവൻ ഈ കുലം മുടിക്കും. പിന്നെ ദുര്യോധന, നീ എന്നെ നീ വെറുതെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട. നിനക്ക് ഏതെങ്കിലും മന്ദബുദ്ധികളെ പോയിട്ടും അല്ലെങ്കിൽ വങ്കന്മാരുടെ അടുത്തും പോയി നീ നിന്റെ ഈ ന്യായമൊക്കെ പറഞ്ഞാൽ മതി. അവർ ചിലപ്പം അനുസരിച്ചെന്നിരിക്കും. അല്ലാതെ എൻ്റെ അടുത്ത് നീ നിന്റെ ഉപദേശങ്ങളുമായിട്ട് വരേണ്ട ആവശ്യവുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ധർമ്മം അനുസരിച്ച ഇഷ്ടാനുഷ്ഠാനങ്ങൾ നോക്കാതെ കാര്യങ്ങൾ പറയുന്ന ഒരാൾ മാത്രമേ രാജാവിന് നല്ല ധർമ്മം നോക്കി ഇഷ്ടാനിഷ്ടാനങ്ങൾ നോക്കാതെ രാജാവിനെ ഉപദേശിക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ രാജാവിനെ ശരിയായിട്ടുള്ള വഴിയിലൂടെ നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്റെ അച്ഛനെ ഞാൻ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. സർവനാശങ്ങളിൽ നിന്നും നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വിഷം ചീറ്റുന്ന നാഗങ്ങളെ ബോധമുള്ള ആരെങ്കിലും പ്രകോപിപ്പിക്കുവോ? അതാണ് നിങ്ങളിപ്പോൾ പാണ്ഡവരുടെ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൈകൂപ്പി പറയുകയാണ്, ദയവ് ചെയ്ത് ഈ ഒരു ചൂത് നീ അവസാനിപ്പിക്കണം. ഇതാണ് എനിക്ക് നിന്നോട് വീണ്ടും ഉപദേശിക്കാനുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടിട്ടും അവിടെയുള്ള വേറെ ആരും ഒന്നും സംസാരിക്കുന്നില്ല. ധൃതരാഷ്ട്രരെ മിണ്ടുന്നേയില്ല. ഉള്ളിൻ്റെ ഉള്ളില് അയാള് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ മകനെ ഇങ്ങനെ അധർമ്മത്തിലൂടെയാണെങ്കിലും തൻ്റെ മകന് നേട്ടം വരുമ്പോൾ അയാൾ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത് പതിവ് പോലെ. അപ്പൊ ശകുനി പറഞ്ഞു, യുധിഷ്ഠിര, പാണ്ഡവരുടെ ധനമൊക്കെ നീ നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് എന്താണ് പണയം വെക്കാൻ വേണ്ടിയിട്ടുള്ളത്? ഇനി ധനമൊന്നും ഇല്ലേ നിന്റെ കയ്യിൽ എന്ന് പറഞ്ഞപ്പോൾ ഏ യുധിഷ്ഠിരൻ പറഞ്ഞു, ഇനി എനിക്ക് ധാരാളം പണം പണയം വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. നീ എന്താണ് വിചാരിച്ചത്? യുധിഷ്ഠിരനും ഈ ചൂതുകളിയിൽ തോറ്റു തോറ്റ് വേറൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ള ഒരു ഭ്രാന്ത് പോലുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലും വരാൻ തുടങ്ങി. എന്നത്തെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം പണയം വെക്കാൻ തുടങ്ങി. എല്ലാ ഗ്രാമങ്ങളെയും പണയം വെച്ചു. പിന്നെ പശുക്കൂട്ടം, കാളക്കൂട്ടം, എണ്ണയറ്റ ചെ എണ്ണമറ്റ ചെമ്മരിയാടുകൾ, കോലാട്, പിന്നെ പർണാശ തൊട്ട് സിന്ധുവിൻ്റെ തീരം വരെ കിടക്കുന്ന തൻ്റെ രാജ്യം, ഇതൊക്കെ പണയം വെച്ചു. അതെല്ലാം കള്ളച്ചൂതിലൂടെ ശകുനി തോൽപ്പിച്ച് ആ പണവുമെല്ലാം ശകുനി നേടിയെടുത്തു. പിന്നെ ശകുനി മനഃപൂർവ്വം കള്ളച്ചൂത് കളിച്ച് അതെല്ലാം സ്വന്തമാക്കിക്കൊണ്ടേയിരുന്നു. യുധിഷ്ഠിരന് നേരായിട്ടുള്ള ധർമ്മമായിട്ടുള്ള രീതിയിൽ കളിക്കാൻ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ശകുനിയുടെ അടുത്ത് ചൂതുകളിയിൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പണയം വെപ്പിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നാണ്. പിന്നെ പാണ്ഡവർ ദേഹത്ത് അണിഞ്ഞിരുന്ന സർവ്വ ആഭരണങ്ങളും അഴിച്ച് അവിടെ വെച്ചിട്ട് അത് പണയം വെച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അതും നഷ്ടപ്പെട്ടു. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെയും എന്താണ് നിനക്ക് പണയം വെക്കാൻ ഉള്ളതെന്ന് ചോദിച്ചുകൊണ്ട് ശകുനി യുധിഷ്ഠിരനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം തൻ്റെ ഏറ്റവും ഇളയവനും ധർമ്മിഷ്ഠനുമായിട്ടുള്ള നകുലനെ ഞാൻ പണയം വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നകുലനെ പണയം വെച്ചു. ആ കളിയിലും യുധിഷ്ഠിരൻ തോറ്റു. അങ്ങനെ നകുലനും ഇയാളുടെ അടിമയായിട്ട് മാറി, ശകുനിയുടെ അടിമയായിട്ട് മാറി. അപ്പൊ ഇനിയും നിനക്ക് എന്താണ് പണയം വെക്കാനുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എൻ്റെ ഏറ്റവും ഐശ്വര്യവാനായിട്ടുള്ള സഹദേവനെ ഞാൻ പണയം വെക്കാന്നും പറഞ്ഞുകൊണ്ട് അടുത്ത കളി കളിച്ചു. ആ കളിയിലും ചൂതുകളിയിലും യുധിഷ്ഠിരൻ ദയനീയമായി പരാജയപ്പെട്ടു. അങ്ങനെ സഹദേവനും ഇയാളുടെ അടിമയായിട്ട് മാറി. അപ്പൊ ഇത് കേട്ട് ഇത് കഴിഞ്ഞപ്പോഴേ ശകുനി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് മാതൃപുത്രന്മാരെ കഴിഞ്ഞ സ്നേഹം കുന്തിപുത്രന്മാരോടാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, നീ എന്താ ഛിദ്രമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണോ ഞങ്ങളുടെ ഇടയിൽ എന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അർജുനനെ പണയം വെച്ചു. ഏറ്റവും ലോകത്തിലെ ഏറ്റവും വീരനായിട്ടുള്ള ഏറ്റവും വലിയ യോദ്ധാവായിട്ടുള്ള അർജുനനെ പണയം വെച്ച് കളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അർജുനനെ പണയം വെച്ചു. അതിലും യുധിഷ്ഠിരൻ ദയനീയമായി പരാജയപ്പെട്ടു. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഭീമനെ ഞാൻ പണയം വെക്കാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഭീമനും ഇവരുടെ അടിമയായിട്ട് മാറി. അങ്ങനെ വീണ്ടും ശകുനി ചോദിച്ചു, നിന്റെ എല്ലാ ധനവും രാജ്യവും നിന്റെ ഗ്രാമങ്ങളും നിന്റെ ജനങ്ങളെയും എല്ലാം നീ പണയം വെച്ച് കഴിഞ്ഞു. യുധിഷ്ഠിര, നിനക്ക് എന്താണ് പണയം വെക്കാനുള്ളതെന്ന് ചോദിച്ചു. അങ്ങനെ ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.